സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തിന് ശേഷം അമേരിക്ക രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായാണ് നിലപാടെടുത്തത്. 2019-ൽ ക്രൈസ്റ്റ് ചർച്ചിൽ രണ്ട് പള്ളികളിൽ നേരെയായിരുന്നു ഭീകരാക്രമണത്തിന് ശേഷം ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ആഴ്ചകൾക്കുള്ളിൽ രണ്ട് പ്രധാന പാർട്ടികളുടെയും പിന്തുണയോ സൈനിക ശൈലിയിലുള്ള സെമി ഓട്ടോമാറ്റിക് ആയുധങ്ങൾ നിരോധിക്കുന്ന നിയമം നിർമ്മിച്ചു. അടുത്തിടെ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം കീവിനുള്ള സൈനിക സഹായത്തിനും റഷ്യക്കെതിരായ ഉപരോധങ്ങൾക്കും പടിഞ്ഞാറൻ യൂറോപ്പിലുടനീളം ഉഭയകക്ഷി പിന്തുണ ഉയർന്നു വന്നു. സ്വീഡൻ, ഫിൻലാൻഡ് തുടങ്ങിയ പരമ്പരാഗതമായി നിഷ്പക്ഷ രാജ്യങ്ങൾ പാർട്ടി പരിധിക്കപ്പുറം വിശാലമായ രാഷ്ട്രീയ സമവായത്തോടെ നാറ്റോ ചേർന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലെ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം എങ്ങനെ ഒന്നിച്ചു നിൽക്കാമെന്ന് ഈ രാജ്യങ്ങൾ കാട്ടിത്തന്നു.